നീ എന്ത് പണി കാട്ടണ്? എന്നാ അടുത്ത് വരൂ, എനിക്ക് തരണേ. ആ എന്നാ ഇതാ വരുന്നേ. കാട്ട് കാട്ട് കാട്ടടി. ആ അതാ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഞാൻ പറയുക, അണ്ടർ ഏജിലുള്ള പിള്ളേരാണെങ്കിൽ വീഡിയോ കാണാൻ നിൽക്കരുത്, സ്കിപ്പ് ചെയ്യുക, ദയവ് ചെയ്ത് കാണരുത്. ഒരു ഡിസ്ക്ലൈമർ ആയിട്ട് ഞാൻ പറയുക. അപ്പോൾ കാര്യത്തിലോട്ട് വരാം. നമ്മളെ ഒരു ചേച്ചി, ഞാനിങ്ങനെ യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഒരു ചേച്ചിയുടെ വീഡിയോ ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ അയ്യേ എന്നാണ് തോന്നിയത്. അതുപോലെ അതിന്റെ താഴത്തെ കമന്റ് ബോക്സ് കണ്ടപ്പോൾ അതിനേക്കാളും അയ്യേ എന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ എന്തായാലും അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല, കാരണം അത് കണ്ടിനി സെർച്ച് ചെയ്ത് ആരും അവിടെ പോയി കാണണം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇവർക്കൊക്കെ ഉളുപ്പില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സീരിയസ്ലി സീരിയസ്ലി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഏതോ ഒരു ആപ്ലിക്കേഷൻ എന്തോ ആവട്ടെ, വാട്ടവർ, അതിൻ്റെ അകത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഏ എന്നേ തോന്നുള്ളൂ. മാനം വിറ്റ് ജീവിക്കുന്നവർക്കും ഒരു മാനമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഞാൻ ചേച്ചിയുടെ വീഡിയോ കൊടുക്കാം. സൂപ്പർ കേട്ടോ, കലക്കനായിരുന്നു. ഏ കൊടുക്കാം.
അവന് നാല് ഷോട്ട് വേണം. നാല് മണിക്കൂറാണ് നാല് ഷോട്ട് കൊടുക്കാൻ.
അതെന്തേടെ ആ ഈ സാധനം അതെനിക്ക് മനസ്സിലായില്ല. നാല് ഷോട്ട് നാല് മണിക്കൂർ നാല് നേരം. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ചോദിച്ചു, അയ്യേ ഞാൻ ഈ നിലവാരമില്ലാതെ താന്നു പോയോന്ന്. ഏയ് അല്ല, ഇത് കണ്ടപ്പോ എനിക്കെന്തോ പറയണമെന്ന് തോന്നി കേട്ടാ. പത്ത്
ചോക്കോ എന്റെ ചോക്ക് ഒരു കസ്റ്റമർ ചോദിച്ച എന്നോട് നാല് ഷോട്ട് കൊടുക്കാമോ എന്നാണ്. ഞാൻ കട്ടായി ബായ് പറഞ്ഞു. എനിക്കൊന്നും കൂടി കളിക്കണമെന്നുണ്ട്. ഞാൻ ദുബായ് വരുന്നത് നമുക്ക് കളിക്കാം. ഓടുവാ
ഓടിവാ. ഇതെന്തുവാ ഇത്? ഓൺലൈൻ കച്ചവടോടെ? ഏ ഓൺലൈൻ നമ്മൾ ഫ്ലിപ്പിലെന്നും ആമസോണിലെന്നും എല്ലാത്തിനും സാധനങ്ങൾ മേടിക്കാറുണ്ട്. ഇത് അതുപോലെ ഓൺലൈൻ കച്ചവടമാണോ ഈ നടക്കുന്നത്? ഇതെന്താണ് എന്താണ് നമ്മുടെ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഇതെന്ത് പറ്റിയടാ? സത്യം ഇതൊക്കെ കാണുമ്പം എനിക്ക് പുച്ഛം തോന്നാണ്. പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയും ചെയ്യൂടെ ആൾക്കാര്? എടേ ഞാൻ പറഞ്ഞില്ലേ, മാനം വിറ്റ് ജീവിക്കുന്നവർക്കൊരു മാനമുണ്ട്. അതുപോലും ഇല്ലാതായ ഉള്ള അവസ്ഥ ഓൺലൈനിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തുവാടേ ഇത്?
നല്ലോണം കളിക്കാട്ടാ. ഗസ്റ്റ് ചീത്ത പറയാനല്ലേ പോണം. എനിക്കറിയാം എന്ത് ചീത്ത പറയാനാണ് അല്ലേ? ഓക്കെ ബ്ലാക്കു.
എടി ബിജി, ചോക്കുതര എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ
ആ വേറെ ഏതോ ഒരു കുറ്റിയും കൂടി അതിൽ വന്നിട്ടുണ്ട്. ഏതോ ഒരുത്തൻ നല്ല സൂപ്പർ ആയിട്ടാ. എന്തായാലും അടിപൊളിയാണ്. നിങ്ങൾ കലക്ക ടീംസാ, അത് മാറ്റമില്ല. നല്ല അടിപൊളി ടീംസാ. ഞാൻ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സാധാരണ ഇതുപോലത്തെ വീഡിയോസ് മറ്റേ ഹിന്ദിക്കാർ നമ്മുടെ കേരളത്തിൽ കാണാറില്ല, ഹിന്ദിക്കാരൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനത്തെ സാധനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിപ്പം മലയാളി അഭിമാനം കൊള്ളു, അഭിനവ അച്ഛേ അഭിമാനം കൊള്ളു, പ്രവാസി മലയാളി.
ആ പിന്നെന്താ, എന്താ എന്റെ വിശേഷം?
എന്തുണ്ട് വിശേഷം?
നീ എന്നോട് രാവിലെ അല്ല ഞാൻ നിന്നോട് അല്ല നീ എന്നോട് രാവിലെ കാര്യം ചോദിച്ചു, ഓർമ്മ ഉണ്ടോ?
ഞാൻ എന്താണെന്നറിയോ? ഇതെന്താ എന്ത്?
തരും.
ഏ
ആ ഒരു ഉമ്മ.
ആ
അയ്യേ അയ്യയ്യയ്യേ, ഏതോ നേരം വാഴ വച്ചിരുന്നെങ്കിൽ.
പിന്നെന്താ പിന്നെന്താ ഞാൻ നിന്നെ ചീ- ഞാൻ ഇതുവരെ ഇത്ര കാര്യം നല്ല നല്ല ഉപദേശിച്ചിട്ടുണ്ട് അല്ലാണ്ട് ഞാൻ നിന്നെ ചീത്ത വിളിച്ചിട്ടുണ്ടാ?
ഇല്ലില്ല, നമ്മൾ ഒരു സൈഡിൽ കൂടെ തന്നെ ആർക്കും ഒരു ഉപദ്രവം നമ്മൾ നമ്മുടെ
എന്നാ അടുത്ത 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 ആ ഉമ്മ അടിക്ക ഇങ്ങനെ കാട്ടടി എടി പെണ്ണെ ചിരിക്കല എടി കുരിപ്പേ, നീ എന്ത് പണി കാട്ടണേ?
ഈശോ, ഗോഡ്.
എന്നാ അടുത്ത് വരൂ, എനിക്ക് തരണേ. ആ എന്നാ ഇതാ വരുന്നേ, കാട്ട് കാട്ട് കാട്ടടി. ആ അതാ
അയ്യേ അയ്യേ, എന്തോ വലിയ സംഭവം. ആ എക്സ്പ്രഷൻ നോക്ക്, എന്തോ വലിയ സംഭവം എന്നാണ് ഇവര് വിചാരം. ഉളുപ്പില്ലേ ഇതൊക്കെ? കുറച്ച് മനുഷ്യന് കുറച്ച് ഉളുപ്പുണ്ടേ. ലെവലേശം എവിടെ കൂടി നിങ്ങളൊക്കെ ബാധിച്ചുകൊണ്ട് ഉളുപ്പെന്ന് പറയുന്ന സാധനം ഇത് അതിന് ഏഴേലത്ത് പോയിട്ടില്ലല്ലോ. അയ്യേ, ഇത് ഏതൊക്കെ ഏതോ ഏതോ എടാ ഏതോ ആ സാധനങ്ങളാ. എടേ ഇപ്പൊ ഞാൻ ഭയങ്കര നന്മവരൊന്നുമല്ല, പക്ഷെ പത്ത് ആള് കാണുന്ന ലൈവ് അവിടെ താഴെ കമന്റ് നിരന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് ആള് കാണുന്ന ലൈവില് വന്നിരുന്നിട്ട് കാണിക്കുന്ന വേക്കൂത്തുകളാ. ഇതിനേക്കാളും നല്ലത് നട്ടുറൊട്ടി പോയിരിക്കണം, മനസ്സിലായ? ഇങ്ങനെ ലൈവിന്റെ അകത്ത് ജനങ്ങൾ കാണുന്ന ലൈവില് പിന്നെ ഇത് അങ്ങനത്തെ ഏതോ ഒരു സംഭവമാണെന്നാണ് തോന്നുന്നത്. എന്തായാലും പ്രൈവറ്റ് ചാറ്റ് അങ്ങനത്തെ സംഭവങ്ങൾ എന്തോ ഒക്കെ ആണ്, എന്തോ വാട്ടവർ. എന്തായാലും നന്നായിരിക്കണം, നന്നായിരിക്കണം. കലക്കൈ കലക്കൈ. ഉം ഉം ഉം.
അതാണ് അതാണ്
അയ്യേ,
ഇപ്പൊ മനസ്സിലാവുന്നില്ല.
ഞാൻ നിന്നെ ചീത്ത വിളിച്ചിട്ടുണ്ടടി.
അതെ, ഇതെന്തായിരിക്കും അറിയോ?
നിന്റെ അല്ല, നിന്റെ മൊബൈൽ മാറ്റി, അവിടെ കമന്റ് കാണാനില്ല, മൊബൈൽ മാറ്റി. ആ ഓക്കെ.
ഇത് എന്താണെന്നറിയോ?
അതില് പെപ്സി, കട്ട റമ്മ്, പിന്നെന്താ Wine, red wine.
ഉണ്ടം പോയി. ഇതെന്തായിരിക്കും? ഇത് വൈനാ ഞാൻ കുടിക്കുന്നത്.
ആ റെഡ് വൈന് പൊളിയാ.
നീ എന്തടാ കൂടി ആർക്ക് ചെയ്യാതെ ഇവിടെ നീയൊക്കെ എന്തോ കൂടി. എടേ ഇതൊക്കെ വന്നിരുന്ന് നാട്ടുകാരെ കാണിച്ച് ചെയ്യാതെടേ. ഇതൊക്കെ ഏതടേ, ഇതൊക്കെ എവിടുന്നടേ വരുന്നത്? സത്യം സീരിയസിൽ അറിയാൻ പാടില്ല. നിനക്കൊക്കെ ഒന്നും ചോദിക്കാനും പറയാനൊന്നുമില്ലേ? നീയൊക്കെ സത്യം പറഞ്ഞ ഉള്ള കാര്യം സീരിയസിൽ പറയാം. നീയൊക്കെ ഒന്നും ദയവ് ചെയ്ത് മാരേജ് ചെയ്യ മാരേജ് ചെയ്യരുത്. അതുപോലെ കുട്ടികളെന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ട് പോവുകയും ചെയ്യരുത്. ആ പിള്ളേർക്ക് നാണം കെട്ട് സൊസൈറ്റിയിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത നാണം കെട്ട ജീവിതമായി പോകും ആ പിള്ളേരുടെയൊക്കെ അവസ്ഥ. ദയവ് ചെയ്ത് ആ ഒരു കോൺസെപ്റ്റിലോട്ടൊന്നും പോകരുത്, മനസ്സിലായ?
റെഡ്
ആ ചാർലി, ആ ചാ ആ ചാർലി എടുത്താ, ചാർലി എടുത്താ ബിജി, ആ ചാർലി എടുത്താ, ചാർലി പ്ലീസ് പ്ലീസ്, ചാർലി എടുക്ക്, ചാർലി ഇവനെടുക്ക്, ചാർലി.
വന്നിട്ടില്ല വന്നിട്ടില്ല.
ഇതാ ഞാൻ മെൻഷൻ കുത്തി അവനെ അങ്ങോട്ട് കൊടുക്ക്, അവൻ കേറട്ടെ. അത് നിനക്ക് വേറെ നിന്റെ വേറെ I D ഉണ്ടാവും എനിക്ക്. എന്റെ ചാർലി എടുത്താ എടി.
എന്താ ഈ കഴിക്കുന്നേ?
എടാ ബിജിയുടെ കാമുക,
അടുത്ത ഏതോ കുറ്റി വന്ന്, അടുത്ത ഏതോ കുറ്റി വന്ന്. ഞാനേ ഇതിപ്പോ ഈ വീഡിയോ ആണ് ഞാൻ കണ്ട വീഡിയോ വെച്ചിട്ട് മാന്യതമായിട്ട് എനിക്ക് തോന്നിയത് സംസാരത്തിലൊക്കെ, മനസ്സിലായ? കണ്ട വീഡിയോ വെച്ചിട്ട് ഏറ്റവും മാന്യമായിട്ട് തോന്നിയാണ്. ഇതിന്റെ എക്സ്ട്രീം ലെവൽ വളരെ മോശമായിട്ട് രീതിയിലാണ് ഇവര് ഈ ലൈവുകളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമാണ്. കണ്ടതിൽ മാന്യമായിട്ട് എനിക്ക് തോന്നിയ വീഡിയോ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്തു.
നിനക്ക് സുഖാണോടാ?
ഇത് ബിജുയുടെ ആ
ചേച്ചി എന്താ കഴിക്കുന്നത്? ചേച്ചി എന്താ താങ്ങണേ?
ബിജി റെഡ് ബിജി റെഡ്
ഇത് ബിജയ കാമുകനായി, ബിജയ കാമുകനായിരിക്കും നല്ലത്. ഇപ്പൊ മനുഷ്യനാണ്
അല്ലല്ല, അതിന്റെ
ആ ഇത് ചാർലി ഐഡിയ ആണ്, അത്രേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞാ മതി.
ചാർലിയാണ് ചാർലിയാ.
കാമുകനാണെങ്കിൽ എനിക്ക് നന്നായിട്ട് അറിയാം.
ഉം. എടാ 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 അവിടെ ജഗ ജഗ ബിജി,
അതല്ല, എന്താ ഇപ്പൊ ഇതിങ്ങനെ എന്താ പറ്റി? ഉം ഉം ഉം. എന്താ പറ്റി?
കാമർ കൂടാനുള്ള മാക്സിമം പ്ലാൻ.
എടാ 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 ബിജി ബിജി എടാ ബിജി, നിന്നോട് കാര്യം ചോദിക്കട്ടെ?
ആ ഉം
ഞാൻ പറഞ്ഞൊരു രണ്ട് മൂന്ന് ഐഡിയ നീ ഇവിടെ എടുക്കോ? ഒരു പത്ത് മിനിറ്റ് അത് കഴിഞ്ഞ് ഞങ്ങൾ പോയിക്കോളാം.
ആ പറ
എടുക്കും ചേച്ചി, എടുക്കും ചേച്ചി, എടുക്കാതിരിക്കില്ലല്ലോ, എടുക്കല്ലോ.
ജഗൻ
പറഞ്ഞു.
ബിറിനെടുക്കും, ബിറിനെടുക്കും.
എനിക്കറിയാം. എന്നാ പേരുകളാ ദൈവമേ.
അതൊന്നും നോക്കണടി പെണ്ണൊക്കെ, നമ്മുടെ ചോരകളല്ലേ. നമ്മളെല്ലാം നിന്നോടത് കൊണ്ടുവരണം നമ്മള്.
പൈസ നന്നായി.
ഞമ്മക്കിന്ന് ഇതില് പിറ് ഇറ് കറ് മറ് ഒക്കെ ആക്കിയാലോ ചേച്ചിയെ, എങ്ങനെ ഉണ്ടാവും?
ഇതൊക്കെ കാണാനും ഇതിന്റെ താഴേക്ക് കമന്റ് ചെയ്യാനും ഇതൊക്കെ കുറെ പ്രോത്സാഹനം. ഇതിന്റെ കമന്റ് സെക്ഷൻ കാണണം എന്റെ മോനെ. ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കേരളത്തിലും കിടക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഏഹ് അമ്മാതിരി സാധനങ്ങളാ കമന്റുകൾ ഇവിടെ വരുന്നത്. ഇതൊക്കെ എവിടെ നിന്ന് വരുന്ന, എങ്ങനെ പോകുന്ന, എങ്ങനെ പോകുന്ന, ഇതൊക്കെ എന്തുപാടേ? ഏ ഇതെന്താ ഇത്? എന്താ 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 ഇവിടെ നടക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. എന്താ മലയാളികളുടെ വില കളയാനായിട്ട് ഓരോന്ന് വന്നോളും.
ജോണിനെടുക്ക് ജോണിനെടുക്ക്.
മി- അതല്ല, മിനി മിനിഞ്ഞാന്ന് രാവിലെ മിനിഞ്ഞാന്ന് രാവിലെ ചേച്ചി ഉറക്ക് വരണേ ഉറക്ക് വരണേ എന്ന് പറഞ്ഞ ഒറ്റ പോക്കണ്ടായത്, പിന്നെ ഒരു വീരുണ്ടാക്കി.
അത് ആ പിന്നെ എടാ എടാ ബിജി, ജോണ് ജോൺ ആക്ച്വലി ഫേമസ് ആണ്. അല്ലടാ അല്ലടാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ചാർലി ചാർലി ബിജി, ആ ജോൺ എടുക്ക്.
ഉം.
ഓന് ഒരു പൊട്ടനാണ്, പക്ഷെ എടുത്തോ, കുഴപ്പമില്ല. ഞങ്ങൾ പത്ത് മിനിറ്റ് ഇരുന്നിട്ട് ഞങ്ങൾ പോയിക്കോളാം. ബിജി ബിജി മോൾക്ക് ഒരു പ്രശ്നമില്ല.
ബിജിമോൾക്ക് ഒരു പ്രശ്നമില്ല, എല്ലാം ചേട്ടന്മാരും നോക്കിക്കോളും ബിജിമോളുടെ പ്രശ്നങ്ങളൊക്കെ. എന്നാലും നല്ല ഉളുപ്പില്ലാത്ത ടീംസ് തന്നെ കേട്ടാ.
ബിജി, ആ ആ ഒരു ജോണിനെടുത്തോ. ആ ജോണെ, എടാ നിനക്ക്, എടാ ജോണെ, എടാ ജോണെ, നിനക്ക് നിനക്ക്
എന്താ ടച്ചിങ്സ് എന്താണ്? ബീഫുണ്ടോ?
മട്ടനും
എന്തോ എന്തോ എന്തോ
എടാ ജോണെ, നിനക്ക് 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 ബിജിനെ
ചക്കപ്പുഴുക്കും മട്ടനും.
അത് പൊളിക്കും, വേറെ ലെവലായിരിക്കും.
ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞല്ലോ. നിനക്ക് ബിജിനെ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു.
തീർച്ചയായും ബി ചേച്ചിനെ ഇഷ്ടമല്ലാത്ത വേറെ ആരുള്ളേ? ബി ചേച്ചിനെ ഇഷ്ടമല്ലാത്ത വേറെ ആരുള്ളേ?
എടാ ജോണെ, ആ, എടാ ജോണെ, നിനക്ക്
മതി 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 മതി. ഇത്രയും കണ്ടപ്പോ തന്നെ എനിക്ക് തികഞ്ഞു കേട്ടോ. ഉള്ള കാര്യം സീരിയസ്ലി പറയാം, എനിക്ക് തികഞ്ഞ്. കാരണം എന്തുവാടേ ഇത് നടക്കുന്നത്? സത്യം നമ്മുടെ കേരളത്തിൽ എങ്ങോട്ടാ പോകുന്നത്? ഇവളുമാരൊക്കെ ഓരോന്നിങ്ങനെ കുറ്റിയും പറിച്ച് ഇറങ്ങിക്കോളും. ഇതിന്റെ താഴെ ഇവന്മാരെല്ലാം ഈ വരുന്നുണ്ട്, കോളിൽ വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ആൾക്കാരെല്ലാം ഭയങ്കര ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആയിട്ടുള്ള കമന്റ്സും കാര്യങ്ങളാണ് ഇതിന്റെയൊക്കെ താഴെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. ഇവളൊക്കെ ഒരു അമ്മയായുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്, ആ പിള്ളേരുടെയൊക്കെ അവസ്ഥ. ഇവളുമാരൊക്കെ സത്യം നീയൊക്കെ ഇങ്ങനെ ഉള്ളതൊക്കെ ഒരിക്കലും കെട്ടാൻ നിൽക്കരുത് കേട്ടോ. കെട്ടി കെട്ടിയാലും ഈ പറയുന്ന പോലെ കെട്ടുന്നെങ്കിൽ കെട്ടിക്കോ, പക്ഷേ കുട്ടികളെന്ന കോൺസെപ്റ്റിലോട്ട് പോകരുത്. ആ പിള്ളേർക്ക് ഒരു കാലത്തും നല്ലൊരു ഇമേജ് കിട്ടത്തില്ല. ഇതുപോലുള്ള സാധനങ്ങൾ, ഇതുപോലുള്ള കുട്ടികൾ ഓരോന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആ കുട്ടികൾക്ക് ഒരിക്കലും നല്ലൊരു ലൈഫിലോട്ട് പോകാനുള്ള ഇത് വരത്തില്ല. അവർക്ക് അവർക്ക് പുറത്തിറങ്ങി നടക്കുമ്പം നാണം എന്ന് പറയുന്ന ഒരു സാധനം കാണും, മാനം എന്നൊക്കെ പറയുന്ന സാധനം അത് ആ കുട്ടികൾക്ക് ഇല്ലാതെ പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ഒരു ഇതുപോലെയൊക്കെ ചെയ്യുന്ന സാധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതിലൊന്നും പറയാനുള്ള കാര്യം എനിക്കില്ല. പിന്നെ ഞാൻ പറയും, ഞാനിത് കാണുമ്പോൾ എനിക്ക് വിമർശിക്കും, ഞാൻ എൻ്റേതായ ഒപ്പീനിയൻ പറയും, കാണിക്കുന്ന ശുദ്ധ പോക്കൃത്തനം പരിപാടികളാണെന്ന്. പിന്നെ നിങ്ങൾക്ക് എനിക്ക് ഒരു ഉപദേശമായിട്ട് തരാനുള്ള, കുട്ടികളെന്ന കോൺസെപ്റ്റിലോട്ട് ഒരിക്കലും പോകരുത്. മനസ്സിലായ? ഇത്രയും ഉളുപ്പില്ലാത്ത സ്ത്രീകളും പുരുഷന്മാരും നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പം വെറും പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അപ്പുറം എനിക്ക് നിന്റെ അടുത്തൊക്കെ ഒന്നും പറയാനില്ല. മനസ്സിലായ? നിന്റെ കമന്റ് ബോക്സ് എടുക്കുമ്പം സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആയിട്ട് കുറേ എണ്ണം കിടന്ന് മെഴുകുവാങ്ങ് എല്ലാ അവസ്ഥ. അല്ല എന്തു പറയാ അല്ലേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യും. നമ്മുടെ മലയാളികളൊക്കെ പോകുന്ന റൂട്ടുകളിലെ ഏഹ് ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മലയാളിയല്ലേ, മലയാളി പൊളിയല്ലേ, എവിടെ പോയാലും മലയാളികൾ ഉണ്ടെന്ന് അഭിമാനിക്കുന്ന നമ്മൾക്ക് ഇങ്ങനത്തെ രീതിയിലും കൂടി ഉണ്ടെന്ന് അഭിമാനിക്കേണ്ട ഒരു ഗതികേട് വന്നല്ലോ എന്ന്. ഉം ഇങ്ങനത്തെ ആപ്ലിക്കേഷനുകളിൽ ഇങ്ങനത്തെ രീതിയിൽ ഇങ്ങനത്തെ ചാറ്റുകൾ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും മലയാളികളുണ്ടല്ലോ എന്ന് പറഞ്ഞ് അപമാനിക്കേണ്ട ഒരു സിറ്റുവേഷൻ നമുക്കുണ്ടായതിൽ ഖേദിക്കുന്നു. ഉം മനസ്സിലായ? ഏട്ടാ ഞാൻ പറഞ്ഞില്ലേ, മാനം സെയിൽ ചെയ്ത് ജീവിക്കുന്നവർക്കും ഒരു മാനമുണ്ട്, മര്യാദയുണ്ട്. അത് കടന്നുള്ള സാധനങ്ങളാണ് ഈ പറയുന്ന സാധനങ്ങൾ. സാധാരണ ഇതൊക്കെ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരൊക്കെ ചെയ്യുന്നതന്നെ. ഇതൊക്കെ കറങ്ങണ കസേരയിലിരുന്നു കൊണ്ട് എന്ത് കാണിച്ചു കൂട്ടണമെന്ന് ദൈവത്തിനറിയാം. ഉം. സാധാരണ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണുന്ന ഈ ഹിന്ദിക്കാർ അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ ഒരുപാടുണ്ട് ഇതുപോലത്തെ മലയാളികൾ. ഞാൻ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. വേറെ ഒന്ന് രണ്ട് വ്ളോഗേഴ്സൊക്കെ ഉണ്ട് ഇതുപോലെ. എടേ പറയാൻ വയ്യടേ, നമ്മൾ എന്തുവാ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.